Reporter breaking. Wayanad Sultan ബത്തേരിയിൽ ക്ലാസ് ടീച്ചർക്കെതിരെ വ്യാജ പരാതി നൽകാൻ വിദ്യാർത്ഥിയെ പ്രിൻസിപ്പൽ നിർബന്ധിച്ചുവെന്ന് പരാതി. പരാതി നൽകിയില്ലെങ്കിൽ സ്കൂളിൽ നിന്ന് പുറത്താക്കുമെന്ന് പ്രിൻസിപ്പളും മറ്റൊരു അധ്യാപകനും ഭീഷണിപ്പെടുത്തിയെന്നും ആരോപണമുണ്ട്. നമുക്ക് പ്രതികരണമൊന്ന് കേട്ടുവരാം.
ഈ ലൈബ്രറിയിൽ മാഷ് വന്നിട്ട് അന്ന് എന്താ പറഞ്ഞത്?
എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, സുനിത ടീച്ചറിൻ്റെ കേസ് കൊടുക്കണം, വീട്ടിൽ പറയണം, ഒരു കുട്ടീൻ്റെ അടുത്ത് എന്താ ചെവി പറഞ്ഞിട്ട് എൻ്റെ കഴുത്തിന് പിടിച്ചിട്ട് ടോയ്ലറ്റിലാക്കി. അപ്പോൾ അവൻ ടോയ്ലറ്റ് കയറിയ സമയത്ത് ഞാൻ ഓടിയിട്ട് സ്റ്റാഫ് റൂമിൽ പോയി. സ്റ്റാഫ് റൂമിൽ പോയപ്പം ഒരു നീതു ടീച്ചർ എന്ന് പറഞ്ഞൊരു ടീച്ചറുണ്ട്. ആ ടീച്ചർ എന്താ പറ്റിയെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ കാര്യങ്ങളൊക്കെ ടീച്ചറിന് പറഞ്ഞു കൊടുത്ത്. സെജി സാറ് വന്നപ്പോൾ ടീച്ചർ എവിടെ മര്യാദയ്ക്ക് വരണോ, ആ കുട്ടീനെ എനിക്ക് ഇപ്പം കാണണമെന്ന് പറഞ്ഞു. ആ കുട്ടി ബലമായിട്ട് എൻ്റെ അടുത്ത് ഓടിപ്പോയി എന്നൊക്കെ പറഞ്ഞു. രണ്ട് പ്രാവശ്യം അങ്ങനെ വന്ന്. അപ്പോൾ സെബി സാർ എന്നെ അവിടെ കൊണ്ടുപോക്കിയപ്പോൾ നിന്നെ ഞാൻ കാണിച്ചു തരാം, ഇന്ന് ഞാൻ ഫോർമാന്റെ അടുത്ത് സൂപ്രണ്ടിൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ട് നിന്നെ ഇന്ന് പുറത്താക്കി കാണിച്ചു തരാം. അത് സെജി സാറ്.
പ്രധാന അധ്യാപകൻ അലി ഹസനെ മാറ്റണമെന്ന ആവശ്യവുമായി സ്കൂൾ PTA അധ്യാപകരും രംഗത്തെത്തി. അധ്യാപകനെതിരെ നടപടി എടുക്കണമെന്ന് നിർദ്ദേശിച്ചുള്ള ശിശുക്ഷേമ സമിതിയുടെ ഉത്തരവിന്റെ പകർപ്പും റിപ്പോർട്ടറിന് ലഭിച്ചു. ദീപക് മോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Deepak Mohan, very good morning. കുട്ടികളോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. അധ്യാപകർ തമ്മിൽ ചില പിണക്കങ്ങളും പരിഭവങ്ങളും ഒക്കെ ഉണ്ടാവും. പക്ഷേ ഒരു അധ്യാപകന് മറ്റൊരു അധ്യാപികയോടുള്ള ഒരു കലിപ്പ് തീർക്കാൻ ഈ വിദ്യാർത്ഥികളെ ഉപകരണമാക്കുന്നതിനോട് എങ്ങനെ നമുക്ക് യോജിക്കാൻ കഴിയുക? എന്താണ് ഈ അധ്യാപകർ തമ്മിലുള്ള പ്രശ്നമാണോ ഈ വിദ്യാർത്ഥിയെ കരുവാക്കിയതിനു പിന്നിൽ?
അരുൺകുമാർ, വയനാട്ടിലെ തന്നെ ഏറ്റവും, അതായത് എല്ലാ വർഷവും 100% വിജയശതമാനമുള്ള ഒരു സ്കൂളാണ് സുൽത്താൻ ബത്തേരി ടെക്നിക്കൽ ഹൈസ്കൂൾ. ഈ സ്കൂളിലാണ് ഇത്തരത്തിൽ ഒരു വിദ്യാർത്ഥിയോട്, അതായത് 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയോട് പ്രധാനാധ്യാപകനായിട്ടുള്ള, അതായത് ടെക്നിക്കൽ സ്കൂളിലൊക്കെ പ്രധാനാധ്യാപകന്റെ ചുമതല സൂപ്രണ്ടിനാണ്. ഈ സൂപ്രണ്ട് 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയോട് ക്ലാസ് ടീച്ചർക്കെതിരെ പോക്സോ കേസ് നൽകുവാൻ നിർബന്ധിച്ചു എന്നുള്ള രീതിയിലുള്ളൊരു ആരോപണം, അതുമായി ബന്ധപ്പെട്ട് ആ വിദ്യാർത്ഥിയുടെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. കഴിഞ്ഞ നവംബർ മാസത്തോടു കൂടിയാണ് പുതിയ സൂപ്രണ്ടായി മുക്കം സ്വദേശിയായിട്ടുള്ള അലി ഹസൻ കുട്ടി എന്ന ആൾ ഈ സ്കൂളിൽ ചുമതലയേൽക്കുന്നത്. അന്നു മുതൽ ഈ സ്കൂളിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് സ്കൂളിൻ്റെ PTA-യും ഒപ്പം അധ്യാപകരും അതുപോലെ തന്നെ സ്കൂളിലെ കുട്ടികളുടെ രക്ഷിതാക്കളും നമ്മളോട് പ്രതികരിച്ചു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ കൂടുതൽ വിശദമായ അന്വേഷണം നടത്തിയപ്പോഴാണ് ഇത്തരത്തിൽ ഗുരുതരമായ ഒരു വീഴ്ച ഈ പ്രധാനാധ്യാപകന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടെന്ന് മനസ്സിലാകുന്നത്. 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ ലൈബ്രറിയിൽ കൊണ്ടുപോയി പരാതി നൽകുവാൻ, ക്ലാസ് ടീച്ചർക്കെതിരെ പോക്സോ കേസ് പരാതി നൽകുവാൻ നിർബന്ധിച്ചു. ഈ കുട്ടി വഴങ്ങാത്തതിനെ തുടർന്ന് കുട്ടി വീട്ടിലെത്തി കുട്ടിയുടെ അച്ഛനോട് കാര്യങ്ങൾ പറഞ്ഞു. പിന്നീടാണ് അച്ഛൻ ഇതുമായി ബന്ധപ്പെട്ട പ്രിൻസിപ്പൽ, അതായത് ഈ സൂപ്രണ്ടുമായി കാര്യങ്ങൾ തിരക്കിയപ്പോൾ അദ്ദേഹം ഈ സൂപ്രണ്ട് അത് തള്ളിക്കളയുകയായിരുന്നു.
ഓക്കെ,
പക്ഷെ പിന്നീട് മറ്റ് സഹപ്രവർത്തകരായ അധ്യാപകർ ഈ കാര്യം കൃത്യമായി പറഞ്ഞു. ഇതിനെതിരെയാണ് ഇവർ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ പരാതി നൽകിയത്. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി 2 തവണ സ്കൂളിൽ സിറ്റിംഗ് നടത്തി. ഈ പ്രധാനമായും ഈ അധ്യാപകൻ, അതായത് ഈ സൂപ്രണ്ടിന് വീഴ്ച സംഭവിച്ചു, സ്കൂളിന്റെ പഠനാന്തരീക്ഷത്തെ ഗുരുതരമായി ബാധിച്ചിട്ടുണ്ട് എന്നുള്ള കണ്ടെത്തൽ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി നടത്തിയിട്ടുണ്ട്.
ശരി
അതുമായി ബന്ധപ്പെട്ട ഈ പ്രധാന അധ്യാപകനെ സ്കൂളിൽ നിന്ന് മാറ്റം, ട്രാൻസ്ഫർ നൽകുവാൻ വേണ്ടിയിട്ടുള്ള നടപടികളൊക്കെ ഉണ്ടായി.
ശരി സാർ, ശരി ശരി ദീപക്.
മാത്രമല്ല സ്കൂൾ
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ബൂമറാങ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, കർമ്മ എന്നുണ്ട് സാർ. ബൂമറാങ് പോലെ തിരിച്ചു വന്നു. വല്ല ആവശ്യമുണ്ടായിരുന്നു ആ ടീച്ചർക്കെതിരെ ഈ കുട്ടിയെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കാൻ പോയിട്ട്? അപ്പോൾ അത് തീർച്ചയായിട്ടും ഒരു അധ്യാപകനെ ചെയ്യുന്ന രീതിയല്ല. അധ്യാപകൻ പഠിപ്പിക്കുന്ന മാത്രമല്ല, അധ്യാപകൻ ചെയ്യുന്നതും കുട്ടികൾ പഠിക്കാറുണ്ട് എന്നുള്ളത് ഒന്ന് ഓർമ്മ വേണം. എന്തായാലും പ്രധാന അധ്യാപകന് എന്തെങ്കിലും നടപടി വരും എന്നുള്ള കാര്യം ഉറപ്പാണ്.